മത്സ്യാവതാരമൂർത്തിയായി വിളങ്ങിടും കണ്ണനെ കൈകൂപ്പിത്തൊഴാമിന്ന് ശ്രീലകത്ത്. അരയ്ക്ക് മേലോട്ട് മഹാപ്രഭു ചതുർബാഹുക്കളിൽ ശംഖ് ചക്രം അഭയവരദമുദ്രകൾ പിടിച്ചു വിളങ്ങിടുന്നു. അരയ്ക്കു കീഴെ സ്വർണ്ണ മത്സ്യരൂപത്തിൽ തിളങ്ങിടുന്നു. പതക്കമാല വളയമാല ഉണ്ടമാല അരയിലായി കിങ്ങിണി കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി ഭക്തരെ നോക്കി പുഞ്ചിരി തൂകി വിളങ്ങി നിൽക്കും മഹാപ്രഭുവിൻ ദർശന സൗഭാഗ്യം നേടാം, നമസ്കരിക്കാം, തിരുനാമ കീർത്തനമാലപിക്കാം. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.